ഇടുക്കിയിൽ ജനവിധി തേടുന്നത് ഏഴ് സ്ഥാനാർത്ഥികൾ. സിറ്റിംഗ് എംപിയായ ഡീൻ കുര്യാക്കോസും മുൻ എംപിയായ ജോയ്സ് ജോർജും തമ്മിലുള്ള ഹാട്രിക് പോരാട്ടം കൂടിയാണ് ഇത്. ഏക വനിതാ സ്ഥാനാർത്ഥി എൻഡിഎയുടെ സംഗീത വിശ്വനാഥൻ ആണ്.
സ്വതന്ത്രരുൾപ്പെടെ ഏഴ് സ്ഥാനാർത്ഥികളാണ് ഇടുക്കിയിലെ 12 ലക്ഷത്തിൽ പരം വോട്ടർമാരിൽ നിന്ന് മനസാക്ഷിയുടെ അംഗീകാരം ചോദിക്കുന്നത്. സ്ഥാനാർത്ഥികളും ചിഹ്നവും ഇതാണ്. അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ്, ചുറ്റിക അരിവാൾ നക്ഷത്രം, എൽഡിഎഫ്. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്, കൈ, യുഡിഎഫ്. അഡ്വക്കേറ്റ് റസൽ ജോയ്, ആന, ബിഎസ്പി. സജി ഷാജി, ഓട്ടോറിക്ഷ, വിടുതലൈ ചിരുത്തൈകൾ കച്ചി. അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ, കുടം, എൻഡിഎ. ജോമോൻ ജോൺ, വജ്രം, സ്വതന്ത്രൻ. പി.കെ. സജീവൻ, ബാറ്ററി ടോർച്ച്, സ്വതന്ത്രൻ. ഇതേ ക്രമത്തിലാണ് സ്ഥാനാർത്ഥികളുടെ വോട്ടിംഗ് മെഷീനിലെയും സ്ഥാനം. ജോയ്സ് ജോർജും ഡീൻ കുര്യാക്കോസും തമ്മിലുള്ള ഹാട്രിക് മത്സരമാണിത്. 2014-ൽ ജോയ്സ് ജയിച്ചപ്പോൾ 2019-ൽ ഡീൻ വിജയിച്ചു. പരസ്പരമുള്ള പോരാട്ടത്തിൽ ആധിപത്യം ആർക്കെന്ന് ഇത്തവണ അറിയാം. എൻഡിഎയുടെ അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ ഏക വനിതാ സ്ഥാനാർത്ഥിയാണെന്ന പ്രത്യേകതയുമുണ്ട്. News desk, KCV news.